അപ്പോഴേ ഇന്ന് നമുക്കൊരു മന്തി ഉണ്ടാക്കിയാലോ? എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കിടിലൻ ടേസ്റ്റുള്ള മന്തി നമുക്ക് റെഡിയാക്കാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചെയ്യുമ്പോൾ തന്നെ കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. മന്തി എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് chicken ഇങ്ങനെ നിരത്തി നമുക്ക് വെച്ച് കൊടുക്കുക. എത്രയാണ് കറക്റ്റ് വെയിറ്റ് എന്ന് ചോദിച്ചാൽ ഒരു കിലോ chicken ഏകദേശം എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് വലിയ പീസ് നോക്കി കുറച്ച് എടുത്തിട്ടുണ്ട്.
നമ്മൾ ഏത് പാത്രത്തിലാണ് മന്തി റെഡിയാക്കാൻ വെച്ചിരിക്കുന്നത് ആ ഒരു പാത്രത്തിലോട്ട് നിരത്തി തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും ഇട്ട് കൊടുത്തിട്ട് ഞാൻ രണ്ട് മാഗിയുടെ ക്യൂബാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതും നല്ല രീതിയിൽ തന്നെ കൈ കൊണ്ട് തിരുമ്മി അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം നമുക്ക്. എന്നിട്ട് നന്നായിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഞാനിവിടെ മന്തിയുടെ മസാലയാണ് എടുത്തിരിക്കുന്നത്. അത് ആ മന്തി masala ഒരു ഒന്നര ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു മന്തി മസാലയൊക്കെ ചേർക്കുമ്പോൾ തന്നെ പ്രത്യേക ഫ്ലേവറല്ലേ. ഇനി ഞാനിവിടെ റെഡ് കളറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. റെഡ് ഫുഡ് കളറാണ്. അതാണെങ്കിൽ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്, അല്ലാതെ ടേസ്റ്റിന് വേണ്ടിയിട്ടല്ല. പിന്നെ ഞാനിതിനകത്തോട്ട് ഒരു ഒരു capsicum ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചെറിയ capsicum കുനുകുനാന്നരിഞ്ഞ് ആണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിലോട്ട് ഒരു കൈ നിറയെ മല്ലിയില കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ഞാൻ അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിനകത്തോട്ട് ഒരു നാല് അഞ്ച് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തത്.
പിന്നെ ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഞാൻ അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മളിതിൽ ഉപ്പ് ചേർക്കേണ്ട കാര്യമില്ല. മാഗിയുടെ ക്യൂബിനകത്ത് ഉപ്പുള്ളത് കൊണ്ട് തന്നെ ഉപ്പിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അത്യാവശ്യം ഉപ്പിനകത്ത് കാണും. പിന്നെ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ഫോർക്ക് എടുത്തിട്ട് ഈ ചിക്കനൊക്കെ നന്നായിട്ട് ഒന്ന് കുത്തി കൊടുക്കണം. ഇങ്ങനെ കുത്തുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ ചേർത്ത മസാലയും ഈ capsicum വും ഓയിലും എല്ലാം അതിനകത്തോട്ടൊന്ന് മിക്സ് ആവും. നന്നായിട്ട് തന്നെ മസാലയൊക്കെ അതിനകത്ത് പിടിച്ച് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിത് ഫ്രിഡ്ജിലോട്ട് മാറ്റണം. കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും നമ്മളിതേപോലെ മാരിനേറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണെങ്കിൽ ആ masala എല്ലാം അതിനകത്തോട്ട് പിടിച്ചിരിക്കും. അപ്പം നമുക്കിത് ഫ്രൈ ചെയ്യുമ്പോഴത്തേക്കും അത് ആ ചിക്കനകത്തോട്ട് എല്ലാ മസാലയും പിടിച്ചിരിക്കും, കിട്ടും. അപ്പം പ്രത്യേക ടേസ്റ്റുമാണ് അതിനകത്ത്. chicken നമ്മൾ ഈ മന്തിയുടെ chicken എന്നല്ല, പൊതുവേ ഏത് ചിക്കനാണെങ്കിലും ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ഇനി ആ സമയം കൊണ്ട് നമുക്കിനി അരി എടുക്കാം. ഞാനിവിടെ നാല് കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. നാല് കപ്പ് സെല്ലാ rice ആണ് എടുത്തിരിക്കുന്നത്, മന്തി rice. അത് നല്ലതുപോലെ തന്നെ കഴുകി ഒരു നാലഞ്ച് വട്ടം കഴുകി നന്നായിട്ട് വൃത്തിയാക്കി അതിൻ്റെ അഴുക്കെല്ലാം പോകുന്നവരെ വൃത്തിയാക്കിയിട്ട് അത്യാവശ്യം വെള്ളം ഒഴിച്ച് ഒരു വലിയ പാത്രത്തിൽ തന്നെ ഒരു മണിക്കൂറോളം കുതിരാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് chicken ഇവിടെ ഞാൻ പുറത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് chicken ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ആദ്യം അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് കുക്ക് ചെയ്തതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ബാക്കി ടൈം കുക്ക് ചെയ്തെടുക്കുക. ആ സമയം കൊണ്ട് മറ്റൊരു മറ്റൊരു അടുപ്പിൽ ഞാനിതേപോലെ ചോറിന് വേണ്ടിയിട്ടുള്ള വെള്ളം തിളപ്പിക്കുന്നുണ്ട്. ഒരു ഒരു പാത്രം എടുത്ത് അതിലോട്ട് അതിലോട്ട് കുറച്ച് ആവശ്യത്തിലധികം വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് പിന്നെ മസാലയെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം, ഡ്രൈ ലെമൺ എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളക്കിയിട്ട് ആ സമയം കൊണ്ട് നമുക്കിവിടെ ഇപ്പുറത്തെ ഈ പാനിൽ വെച്ചിരിക്കുന്ന chicken ഒന്ന് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് കുക്ക് ചെയ്യണം. നമുക്ക് നമ്മൾ ചേർത്ത് കൊടുത്ത മസാലയും ഓയിലും എല്ലാം അതിനകത്തോട്ട് നല്ല ഫ്ലേവറും വരുന്നുണ്ട്. നമുക്കൊന്ന് എല്ലാം ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഓരോന്നോരോന്നായിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടിട്ട് പിന്നെയും നമുക്ക് മൂടി വെച്ചിട്ട് ബാക്കി ടൈം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ആ ടൈമിൽ നമുക്ക് വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് നേരത്തെ കഴുകി കുതിർത്ത് വെച്ചിരുന്ന അരി നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കുക്ക് ചെയ്യുന്ന ടൈമിൽ നമുക്കൊരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ ചോറ് റെഡിയായി വരുമ്പോഴത്തേക്ക് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഹാഫ് കുക്ക് ആയാൽ മതി. ഇതിനെ നമുക്ക് ഊറ്റിയെടുത്തിട്ട് നമ്മൾ ആ ചിക്കൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ആ പാനിലോട്ട് തന്നെ ഇതെല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. വെള്ളമെല്ലാം നല്ലപോലെ വാ വാർത്തി കളഞ്ഞിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടായി പിന്നെ അതിൻ്റെ ടേസ്റ്റൊക്കെ വ്യത്യാസം വരും. എന്നിട്ട് ഇനി നമുക്ക് ചെയ്യാനുള്ളത് അതിനകത്തോട്ട് നമുക്ക് റെഡ് ഫുഡ് കളറും യെല്ലോ ഫുഡ് കളറും കൂടെ കുറച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതൊന്നും ഹെൽത്തിന് അത്ര നല്ലതല്ല, നമ്മൾ പിള്ളേർക്കൊക്കെ കൊടുക്കുന്നില്ലേ. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു അഞ്ചാറ് പച്ചമുളകും കൂടെ ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ ടേസ്റ്റും കൂടെയൊക്കെ അതിനകത്തോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് പച്ചമുളകൊക്കെ വെച്ച് കൊടുക്കുന്നത്. ഞാനിവിടെ ചാർക്കോളും വെക്കുന്നില്ല. അല്ലാതെ തന്നെ നമുക്ക് റിയൽ ടേസ്റ്റിൽ തന്നെ നമുക്ക് കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെ നമുക്ക് മന്തി ഇവിടെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഒരു കുറച്ച് സമയം ഒന്ന് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒരു പത്തിരുപത് മിനിറ്റോളം ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഫ്ലേവറാണ്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നല്ല മണമാണ്. നമ്മൾ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ കൂടെയൊക്കെ പോകുമ്പോഴത്തേക്ക് ഇതേപോലത്തെ ഒരു മണമാണ് മന്തിയുടെ മണം. ആ ഗ്രിൽഡ് ചിക്കൻ്റെയൊക്കെ ഒരു ഫ്ലേവർ അതേപോലത്തെ ഒരു മണമാണ്. ഒരു സ്പൂണോ തവിയോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമുക്കിനി masala അടിയിൽ നിന്നൊന്ന് കോരി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു വലിയൊരു സെർവിങ് ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് rice കുറച്ചിട്ട് കൊടുത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഡ്രൈ ലെമണൊക്കെ കണ്ടില്ലേ, ആ പച്ചമുളകൊക്കെ നല്ലപോലെ തന്നെ വാടി വന്നിട്ടുണ്ട്. നല്ലപോലെ തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഒരുപാട് കുക്ക് ചെയ്തെടുക്കരുത്, ഇതിനൊക്കെ ഒരു കണക്കുണ്ട്. അത് കുക്കായിപ്പോയാൽ പിന്നെ കുഴഞ്ഞു പോയാൽ അതിൻ്റെ റിയൽ ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല, കഴിക്കുമ്പോഴും കിട്ടത്തില്ല, നമുക്ക് കാണുമ്പോഴും ഒരു ടേസ്റ്റ് ഒരു ഭംഗി കാണത്തില്ല. അതുകൊണ്ട് ഒരു കറക്റ്റ് ആകുമ്പം തന്നെ ചോറ് തീ ഓഫ് ചെയ്തിട്ട് കുക്ക് ചെയ്തെടുക്കണം. കണ്ടില്ലേ ആ ചിക്കനൊക്കെ കണ്ടില്ലേ, ചിക്കനൊക്കെ കാണാൻ തന്നെ എന്ത് ഭംഗിയുണ്ട്. ചിക്കനൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കുക്ക് ചെയ്യണമെന്ന് പറയുന്നതാണ്. കരിഞ്ഞു പോയാൽ പിന്നെ ജസ്റ്റ് ഒന്ന് ചെറിയൊരു ഇതേ വന്നിട്ടുള്ളൂ. അത് നല്ലതാണ്. നമ്മൾ ഗ്രില്ല് ചെയ്യുന്ന ചിക്കനൊക്കെ കണ്ടിട്ടില്ലേ, അതേപോലത്തെ ഒരു ടേസ്റ്റും മണവുമാണ് ഇതിന് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, നമ്മൾ ചിക്കനൊക്കെ എടുത്ത് അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിന് വേണ്ടിയിട്ട് മയോണൈസാണ് ഇവിടെ റെഡിയാക്കിയത്. വേറെ ഒന്നും ഞാൻ ചെയ്തില്ല, മയോണൈസ് മാത്രമേ റെഡിയാക്കിയുള്ളൂ. മയോണൈസും കൂട്ടി കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. നല്ല അടിപൊളി മന്തിയാണ് കേട്ടോ. നമുക്കിങ്ങനെ മന്തിയൊക്കെ കഴിക്കണമെന്ന് തോന്നിയാണ് നമ്മൾ വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നല്ല മയോണൈസും കൂട്ടി കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. നല്ല ഒരു ഫ്ലേവറുമാണ് മന്തിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യണം. വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിലൂടെ. ടാറ്റാ.